നിഗൂഢ വനം. ഇരുട്ടിന്റെ കരിമ്പടം ആ വനത്തെ പുതച്ചിരുന്നു. നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ഇടയ്ക്കിടെ കാറ്റുവീശുന്ന ശബ്ദം മാത്രം. സമീപത്തുള്ള ഗ്രാമങ്ങളിൽ ഭീതിയുടെ നിഴൽ വീണു. ആ വനത്തിലേക്ക് പോയ പലരും തിരികെ വന്നില്ല. തുടർച്ചയായുള്ള തിരോധാനങ്ങൾ ആ വനത്തെ ദുരൂഹതയുടെ കൂടാരമാക്കി മാറ്റി. പേടി കാരണം ആരും അങ്ങോട്ട് പോകാൻ ധൈര്യപ്പെട്ടില്ല. അങ്ങനെയിരിക്കെ അലക്സ് എന്ന യാത്രികൻ ആ ഗ്രാമത്തിലെത്തി. സാഹസിക യാത്രകളെ പ്രണയിക്കുന്ന തീക്ഷ്ണബുദ്ധിയായ ഒരു വ്യക്തിയായിരുന്നു അയാൾ. ഗ്രാമവാസികളുടെ ഭയവും സംസാരവും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഈ കാടിന്റെ രഹസ്യം? അയാൾ ഒരു വൃദ്ധനോട് ചോദിച്ചു. വൃദ്ധൻ വിറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, അവിടെ എന്തോ ദുഷ്ടശക്തിയുണ്ട്. പോയവരൊന്നും മടങ്ങി വന്നിട്ടില്ല. അലക്സിന് ഇത് വെറുമൊരു കെട്ടുകഥയായി തോന്നിയില്ല. എന്തോ ഒരു പൊരുത്തക്കേട് അയാൾക്കനുഭവപ്പെട്ടു. കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തതെന്നും കൂടുതൽ നാൾ കാട്ടിൽ താമസിക്കുന്ന സ്വഭാവമുള്ളവരല്ലെന്നും അയാൾ മനസ്സിലാക്കി. അടുത്ത ദിവസം അലക്സ് ഒറ്റയ്ക്ക് ആ വനത്തിലേക്ക് യാത്ര തുടങ്ങി. പരിചയമില്ലാത്ത വഴികളിലൂടെ അയാൾ മുന്നോട്ടു നടന്നു. കാടിന്റെ നിശബ്ദത അയാളെ അസ്വസ്ഥനാക്കി. പക്ഷേ അയാൾ തന്റെ നിരീക്ഷണ പാടവം ഉണർത്തി ഓരോ ചലനവും ശ്രദ്ധിച്ചു. ദിവസങ്ങളോളം അലക്സ് കാടിന്റെ ഓരോ ഇഞ്ചും അരിച്ചുപെറുക്കി. മൃഗങ്ങളുടെ കാൽപ്പാടുകൾക്കൊപ്പം മനുഷ്യന്റെ കാൽപ്പാടുകളും അയാൾ കണ്ടു. എന്നാൽ അവയെല്ലാം ഒരേ ദിശയിലേക്കായിരുന്നു. തിരികെ വന്നതിന്റെ യാതൊരു അടയാളവും കണ്ടില്ല. ഒരു വൈകുന്നേരം അടർന്ന പൊന്തക്കാടുകൾക്കിടയിൽ നിന്ന് അസാധാരണമായ ഒരു ഗന്ധം അലക്സിന്റെ നാസിക തുളച്ചു. രക്തത്തിന്റെ ഗന്ധം. അയാൾ ആ ഭാഗത്തേക്ക് ശ്രദ്ധയോടെ നീങ്ങി. പൊന്തക്കാടിന്റെ മറവിൽ അയാൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. താത്കാലികമായി നിർമ്മിച്ച ഒരു മറപ്പുര. അതിന്റെ പരിസരത്ത് രക്തം കട്ടപിടിച്ചിരിക്കുന്നു. അകത്തേക്ക് നോക്കിയപ്പോൾ മനുഷ്യന്റെ അവയവങ്ങൾ അടുക്കിവച്ചിരിക്കുന്നത് കണ്ടു. ഞെട്ടലോടെ അയാൾ ചുറ്റും നോക്കി. അപ്പോൾ മരങ്ങൾക്കിടയിലൂടെ മറഞ്ഞു നടക്കുന്ന ചില നിഴലുകൾ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അലക്സ് അവരെ പിന്തുടർന്നു. കൂടുതൽ ഉള്ളിലേക്ക് പോയപ്പോൾ ഒരു വലിയ ഗുഹയുടെ മുന്നിലെത്തി. ഗുഹയുടെ വാതിൽക്കൽ കാവൽക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അലക്സിന് കാര്യം വ്യക്തമായി. ഈ ഗുഹയ്ക്കുള്ളിലാണ് ആ ഭീകരത നടക്കുന്നത്. അയാൾ തന്ത്രപരമായി ഗുഹയ്ക്കുള്ളിൽ കടന്നു. അവിടെ കണ്ട കാഴ്ച അതിലും ഭീകരമായിരുന്നു. തടവിലാക്കപ്പെട്ട കുറച്ചുപേർ അവശനിലയിൽ ഇരിക്കുന്നു. ഗുഹയുടെ ഒരു ഭാഗത്ത് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും മനുഷ്യന്റെ അവയവങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പെട്ടികളും കണ്ടു. അവയവക്കടത്ത് സംഘമാണ് ഇതിനു പിന്നിലെന്ന് അലക്സിന് മനസ്സിലായി. കാടിനുള്ളിൽ ഒളിപ്പിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ ക്രൂരകൃത്യം ചെയ്യുന്നത്. അലക്സ് ഉടൻ തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഉപകരണം ഉപയോഗിച്ച് പുറംലോകത്തേക്ക് ഒരു സന്ദേശം അയച്ചു. പിന്നീട് തടവിലാക്കപ്പെട്ടവരെ രക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. അപ്രതീക്ഷിതമായി ഗുഹയിലുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി മുന്നോട്ടു വന്നു. അലക്സിന്റെ ബുദ്ധിയും ധൈര്യവും അവർക്ക് ആത്മവിശ്വാസം നൽകി. ഒരു രാത്രി അവർ കാവൽക്കാരെ കീഴ്പ്പെടുത്തി ഗുഹയ്ക്ക് പുറത്തുകടന്നു. അപ്പോഴേക്കും അലക്സ് അയച്ച സന്ദേശം അധികാരികൾക്ക് ലഭിച്ചിരുന്നു. വനത്തിന്റെ അതിർത്തിയിൽ പോലീസ് സംഘം കാത്തുനിന്നു. അവയവക്കടത്ത് സംഘം പോലീസിന്റെ വലയിൽ കുടുങ്ങി.
അലക്സിന്റെ ധീരതയും ബുദ്ധിയുമാണ് ആ വനത്തിലെ ദുരന്തത്തിന് അറുതി വരുത്തിയത്. കാണാതായവരുടെ മരണത്തിന്റെ കാരണം ലോകമറിഞ്ഞു. അവയവക്കടത്ത് നടത്തിയവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. ഗ്രാമവാസികൾ അലക്സിനെ ഒരു രക്ഷകനെപ്പോലെ കണ്ടു. ഭീതിയുടെ നിഴൽ മാറിയ ആ ഗ്രാമത്തിൽ വീണ്ടും ശാന്തിയും സന്തോഷവും നിറഞ്ഞു. അലക്സ് തന്റെ യാത്ര തുടർന്നു. അസാധാരണമായ ബുദ്ധികൊണ്ട് ലോകത്തെവിടെയും നടക്കുന്ന ദുരൂഹതകളെ തെളിയിക്കാൻ തയ്യാറായി. ആ കാട് ഇനിമേൽ ഭയത്തിന്റെയല്ല, ഒരു ബുദ്ധിശാലിയായ യാത്രികന്റെ ധീരതയുടെ ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കും.